കഴിക്കാപ്പള്ളി ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ബാച്ചിൻ്റെ കോൺവെക്കേഷൻ സെറമണി ഹസ്താലാവസ്ഥ സംഘടിപ്പിച്ചു പൂർവ്വ വിദ്യാർത്ഥികൾക്ക് മുമ്പടു നൽകി അനുമോദിച്ചു മെക്കാനിക്കൽ വിഭാഗം വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മാഗസിൻ പ്രകാശനം ചെയ്തു വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും അനേകം പ്രതിഭകൾക്ക് അക്ഷര വെളിച്ചം പകരുകയും ചെയ്യുന്ന പേഴക്കാപ്പള്ളി ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ബാച്ചിന്റെ കോൺവെക്കേഷൻ സെറിമണി ഹസ്താലാവിസ്ത വ്യാഴാഴ്ച നടന്നു വർണ്ണാഭമായ ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ കെ എം പരീദ് അധ്യക്ഷത വഹിച്ചു ആന്റണി ജോൺ എം എൽ എ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു

ഇവിടെ ഇവിടെ നിന്നും പടി തന്നെ വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള ഒരു വിദ്യാഭ്യാസം ഈ സ്ഥാപനത്തിലൂടെ നിങ്ങൾക്ക് നേടാൻ തർക്കമില്ല നമുക്കറിയാം കേരളം എല്ലാ കാലത്തും വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രവർത്തനം നടക്കുന്നു ഏറ്റവും ഒളിവിൽ നിതി ആരോഗ്യത്തിൽ ഉൾപ്പെടെ കണക്കുകൾ പറയുമ്പോൾ വ്യത്യസ്ത മേഖലകളിൽ രാജ്യത്തിന്റെ നേട്ടങ്ങൾ സംസ്ഥാനങ്ങൾ വിലയിരുത്തുമ്പോൾ

टी एस रशीद इलाहिया आर्ट्स पी एम असलम इलाहिया आर्ट्स मानेजर सी पी एल पी स्कूल हसन ट्रस्ट ट्रषर एम एम मुहम्मद कुंभ इलाहिया कोलेज एंजीय आक्नोजी मानेजर वि यु सिद्धिख्त नियुक्त इलाहिया लो कोलेज प्रिंपल डॉक्टर राजल एंजीयिंग विभाग मेधावी मेधा एस കോളേജ് യൂണിയൻ ചെയർമാൻ സഹദ് അമീർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി മുഹമ്മദ് ഷാഫി കോളേജ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഇൻസ്ട്രക്ടർ മുഹമ്മദ് അസ്ലം തുടങ്ങിയവർ സംസാരിച്ചു മെക്കാനിക്കൽ വിഭാഗം വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മാഗസിൻ ഇലാഹിയ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി ചെയർമാൻ പി എച്ച് മുനീർ പ്രകാശനം ചെയ്തു യോഗത്തിൽ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് മെമന്റോ നൽകി അനുമോദിച്ചു എസ് എസ് എൽ സി പരീക്ഷയിലും പ്ലസ് ടു സയൻസ് വിഷയങ്ങളിലും ഫുൾ എ പ്ലസ് നേടിയവർക്ക് നൂറ് ശതമാനം സ്കോളർഷിപ്പോടെ ഡിപ്ലോമ പഠിക്കാൻ ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ അവസരമുണ്ട് ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സിവിൽ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് മെക്കാനിക്കൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എന്നീ കോഴ്സുകളിൽ വിദഗ്ധരായ അധ്യാപകരും മികച്ച പഠന സൗകര്യങ്ങളും ആധുനിക സംവിധാനവും ഇലാഹിയ കോളേജിലെ പഠന രീതികൾ മികച്ചതാക്കുന്നു തുടർ വിദ്യ തുടർ വിദ്യാഭ്യാസത്തിനുള്ള വാധാന്യം തുറന്നിരിക്കുകയാണ് പോസ്റ്റ് ഗ്രാജുവേഷന് അവിടെ യാതൊരു തടസ്സവും ഇല്ലാതെ അത് ചെയ്യുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവർക്ക് നൽകിയിരിക്കുകയാണ് അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരായ നമ്മുടെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് ഇനിയും തുടർ വിദ്യാഭ്യാസത്തിനും നമ്മുടെ തന്നെ നമ്മുടെ തന്നെ അടുത്ത ക്യാമ്പസിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ കിട്ടിയത് പോലെ തന്നെ കുറച്ചുകൂടി നന്നായിട്ട് ഇതേ മാനേജ്മെന്റിന്റെ കീഴിൽ തന്നെ നമുക്ക് ഇവിടെ ചെയ്യുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്ക് ഉണ്ടാകുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാം ബിസിനസ് ഡെസ്ക് മീഡിയ സിറ്റി പെരുമ്പാവൂർ